നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് രാഷ്ട്രീയ വിമർശനമാണ്, അതുപോലെ തന്നെ ജാതീയ വിമർശനമാണ്. ഇത്തരം ഒരു ടോപ്പിക്ക് എടുക്കാൻ കാരണം, നമ്മളിന്ന് ജീവിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ജാതീയമായി ആളുകൾ പെരുമാറുന്നു, ജാതീയത വോട്ട് ബാങ്ക് ആവുന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഈ ഒരു രാഷ്ട്രീയ വിമർശനത്തിന് തിരഞ്ഞെടുക്കുന്ന വ്യക്തി കേരളത്തിൻ്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെയാണ്. എനിക്കേറെ ഇഷ്ടപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവാണ്. ഞാൻ ഭാഗമാവുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ഒരു പ്രവർത്തകനും ഒരു നേതാവുമാണ് Shri V D Satheesan. V D Satheesan ചെയ്തുകൊണ്ടിരിക്കുന്ന കോമാളിത്തരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു വിമർശനത്തിലേക്ക് ഞാൻ കടക്കുന്നത്. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ തവണ ഞാൻ വെള്ളാപ്പള്ളി നടേശനെ അതിരൂക്ഷമായി വിമർശിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വിമർശിക്കാനുള്ള കാരണം ശ്രീ വി ഡി സതീശനെ വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചതുകൊണ്ടാണ്. എന്നാൽ വി ഡി സതീശൻ ശ്രീ വെള്ളാപ്പള്ളിയെ വിമർശിക്കാതെ വളരെ സൗമ്യമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ മാനിച്ച് ഒന്നും പറയാതെ പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവിടെ എനിക്ക് വി ഡി സതീശനോട് ചോദിക്കാനുള്ളത്, വി ഡി സതീശൻ്റെ വീട്ടിലെ ആരെങ്കിലും ദേഹോപദ്രവം ഒരാൾ ചെയ്താൽ അയാളുടെ വയസ്സ് ഒരു എൺപതോ എൺപത്തഞ്ചോ ഒക്കെ ആണെങ്കിൽ ശ്രീ വി ഡി സതീശൻ അവരോട് ആ സാരമില്ല പൊക്കോളൂ എന്ന് പറയൂ എന്നൊരു മനോഭാവമാണ് വി ഡി സതീശനുള്ളതെങ്കിൽ ആ ഒരു കാര്യം അങ്ങനെ പരിഹരിക്കാം എന്ന് വിചാരിക്കുന്നു. കണ്ടു നിന്നവരും പ്രതികരിച്ചവരൊക്കെ മൂഞ്ചിത്തൊലിഞ്ഞ് ഇരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിലെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെയൊക്കെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന ഒരു ജാതീയമായ അമിത സ്നേഹം ശ്രീ വി ഡി സതീശൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു. മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസിന്റെ നേതാവാണ് വി ഡി സതീശൻ. പക്ഷേ വി ഡി സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാതീയമായ വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് വലിയ രീതിയിൽ വാചാലനാവുന്നതൊക്കെ കണ്ടു. ഈ നായന്മാർക്കും ഇഴവന്മാർക്കുമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ജാതിയില്ല മതമില്ല മനുഷ്യരാണ് വലുത് എന്ന് പറയണമെങ്കിൽ ഈ ജാതീയ സംഘടനയിൽ നാലാൾ കൂടണം, എങ്കിൽ മാത്രമേ ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയുള്ളത്. പറയണത് എവിടെ വെച്ചിട്ടാണ്? ഈ ജാതി കൂട്ടായ്മയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പരനാറികളുടെ കൂട്ടായ്മയായ എസ് എൻ ഡി പിയിലും എൻ എസ് എസിലൊക്കെ ആവും ഈ ഇരുന്ന് പറയുന്നുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ, വിടുവായത്തരങ്ങൾ കേരളത്തിൽ പൊതുവെ ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ ഒരു ബലറ്റാണ് ഈ ഈ പറയുന്ന ഇഴവന്മാർ. ഇഴവന്മാർ വിചാരിച്ചാൽ കേരളം അങ്ങോട്ട് എന്തും നടത്താൻ പറ്റുന്നൊരു തോന്നൽ ഇഴവന്മാർക്കുണ്ടെങ്കിൽ അത് പള്ളിയിൽ പോയി പറയണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരിക്കൽ പി സി ജോർജ് ഇഴവന്മാരെയും മുഖ്യമന്ത്രിനെയൊക്കെ വലിയ രീതിയിൽ ക്രൂ അതിശക്തമായി വിമർശിച്ചപ്പോൾ പി സി ജോർജ് പൊട്ടിത്തരിപ്പണമായി. അതായത് ആ നാട്ടിലുള്ള ഇഴവന്മാര് പി സി ജോർജിന് വോട്ട് ചെയ്തില്ല. അപ്പോൾ അത്രയും വർഗീയവാദികളായിട്ടുള്ള, അതായത് രാഷ്ട്രീയ ബോധം ഒട്ടും തന്നെ ഇല്ലാത്ത, ഞങ്ങൾ ജാതീയമായി മാത്രം ആണ് എന്താണ് എന്തെങ്കിലും ചെയ്യുള്ളൂ എന്ന് വിചാരിക്കുന്ന വർഗീയവാദികളുടെ ഒരു വലിയ സമ്മേളനമാണ് ഈ പറഞ്ഞ ഈ ശ്രീനാരായണീയൻ എന്നാണ് ശ്രീ വി ഡി സതീശൻ സതീശനെ തന്നെ അഭിസംബോധന ചെയ്യുന്നത്. എന്ത് ശ്രീനാരായണീയൻ, ഇഴവൻ എന്ന് പറയാനുള്ള നട്ടലും ചങ്കുറ്റവും ഇന്ന് വരെ വി ഡി സതീശന് ഇല്ലാതെ പോയോ എന്നും കൂടി ചോദിക്കേണ്ടി വരില്ലേ? കാരണം ഇഴവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ മറ്റുള്ള സമുദായക്കാർക്കും കേരളത്തിലേക്കും ഈ പറയുന്ന ഇഴവന്മാരെ നന്നായി ജീവിക്കുന്ന പലരും ഉണ്ടാവും. അവർക്ക് ഈ ഇഴവൻ എന്ന് കേൾക്കുമ്പോൾ വലിയ സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. ഞാൻ പഠിച്ച, നമ്മൾ പലപ്പോഴും ഓരോ കാര്യങ്ങളെ കാണുന്ന കാഴ്ചപ്പാടുകൾ ഒക്കെ ഓരോ ആളുകളും കാണുന്ന കാഴ്ചപ്പാട് സമൂഹത്തിൽ വളരെ വിഭിന്നമായിട്ടാണ്. അപ്പോൾ ഓരോ ജാലകങ്ങളിലൂടെ നോക്കുന്ന കാഴ്ചകളും വളരെ വ്യത്യസ്തമാണ് എന്ന് പറയുന്ന പോലെയാണ് നമ്മളുടെ ഓരോ ജീവിതങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും ജാതിയെ കാണുന്നതും സമൂഹത്തെ കാണുന്നതൊക്കെ വിഭിന്നമായ കണ്ണുകളിലൂടെയാണ്. എസ്പെഷ്യലി എന്നെ പോലെ ഒരാൾ ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഈ വളരെ ഭീകരമായിട്ടുള്ള ജാതീയ അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ ജാതീയമായി വളരെ ക്രൂശിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ക്രൂരതകൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇഴവരിൽ നിന്നാണ്. എന്നെ പോലുള്ള ഒരു ആളുകൾ, ഞാനും എൻ്റെ ചേട്ടൻ്റെ മകനൊക്കെ സ്റ്റേജ് പ്രോഗ്രാം നടത്തുമ്പോൾ അവിടെ ഒരു വലിയ ഫ്ലക്സ് വെക്കുകയും ആ ഫ്ലക്സ് അടിച്ച് തകർത്ത് തട്ടി തരിപ്പണമാക്കി വളരെ മാന്യതയോടെ പറയുന്നു, ഇത് ഇഴവന്മാരല്ല ഇവർ, ഇഴവന്മാരുടെ പോസ്റ്റുകൾ മാത്രം ഇവിടെ വന്നാൽ മതി എന്നൊക്കെ കേട്ട് വളർന്ന ആ ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം ഞാൻ ചോദിക്കുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ കേരളം എന്ന് ചോദിക്കും. ഇത് ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഇഴവന് കടിയിളകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാന്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മാന്യന്മാരാണ് ഇഴവന്മാരെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. എസ്പെഷ്യലി ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ അഡ്രസ്സ് ചെയ്യുന്ന ഇഴവൻ. ഇപ്പൊ കഴിഞ്ഞ എന്താണ് ഒരു ദിവസം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി, ചെത്തുകാരൊക്കെ എവിടെ, ചെത്തുകാരെ അഡ്രസ്സ് ചെയ്യുന്നു അല്ലെങ്കിൽ ചെത്തുകാരെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നു, ആ വിഭാഗത്തെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ വിഭാഗങ്ങളെ ഇത്തരം, കാരണം അവർക്ക് വിദ്യാഭ്യാസം കുറവാണ്, ചെയ്യുന്ന തൊഴിലിൻ്റെ ഒരു ദൂഷ്യം എന്താണെന്ന് മനസ്സിലാവാതെ മറ്റുള്ള സമുദായത്തിലെയും മറ്റുള്ള മനുഷ്യരെയും ഒക്കെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം കള്ളു ചെത്തുന്ന പരനാറികളായിട്ടുള്ള ഒരു വിഭാഗം, അതാണ് ഇഴവൻ. അല്ലാതെ അതിൽ കൂടുതൽ അതിൻ്റെ അപ്പുറത്തേക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകുമായിരിക്കും. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതിൽ കൂടുതലും എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിച്ചാണെങ്കിലും കൊന്നാലാണെങ്കിലും പണം ഉണ്ടാക്കണം എന്നുള്ള അത്യാർത്തിയുള്ള ഒരു ജനവിഭാഗമാണ് ഇവർ എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ആ രീതിയിലാണ് എന്നെ പോലെയുള്ള ആളുകളെയൊക്കെ ഇവർ സമീപിക്കാറുള്ളതും അല്ലെങ്കിൽ പല രീതിയിലും സമീപിച്ചിട്ടുള്ളതും. അങ്ങനെയുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ ആരെ തെറി വിളിക്കണം, ആരെ തെറി വിളിക്കാതിരിക്കണം എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു പ്രായം വരുമ്പോൾ നമ്മൾ തെറി വിളിക്കും. ഇനിയിപ്പോൾ ഒരു തേങ്ങയും നോക്കാല്ലേ തെറി വിളിക്കാം എന്ന് തോന്നുന്ന ഒരു സമയം വരും. ആ സമയത്ത് ശ്രീനാരായണ ഗുരുവിനെയല്ല, ശ്രീനാരായണ ആരെ വേണമെങ്കിലും തെറി വിളിക്കാനുള്ള ഒരു ധൈര്യം വരും. അതിൻ്റെ കാരണം എന്ന് പറയണത് ഈ നാറികളും ഒന്നുമല്ല സമൂഹത്തിൽ ഉള്ളത്. കാരണം ഇവർ പറയുന്ന അത്രയും ചെറ്റത്തരങ്ങളും തോന്നിവാസങ്ങളും എന്നെ പോലെയുള്ള ആളുകൾ പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സത്യം. ഇപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പോലും അവർ പറയുന്ന ഏഴ് അയലത്ത് വരില്ല. ഈ sreenarayanaguru എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചു പോയിട്ട് ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ നൂറ് വർഷമാവാൻ പോവുകയാണ്. എന്നിട്ടും ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ വേരും പിടിച്ച് ആ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പരനാറികളും പരമചെറ്റകളുമാണ്. കാരണം ഗാന്ധിയെ കൊന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കണം. അപ്പോൾ എന്നിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ പറഞ്ഞ വായടപ്പിക്കും, വാളായിട്ട് വരുന്നൊക്കെ. അങ്ങനെ വരണമെങ്കിൽ വരണം സാർ. ശ്രീനാരായണ ഗുരുവിനെ ഇനിയും പറയും. പറയുമ്പോൾ പൊള്ളുന്നവരുണ്ടെങ്കിൽ വാളായിട്ട് വരണമെങ്കിൽ അത്രയും വെള്ളം ഇഴ ഇഴവന്മാരുണ്ടെങ്കിൽ വരൂ. വെല്ലുവിളിക്കുന്നു നാറികളെ. നിങ്ങൾ മാത്രമാണോ, നിങ്ങളുടെ സ്വത്ത് മാത്രമാണോ ഈ കേരളം? കേരളത്തിലെ എത്ര ജനങ്ങളുടെ കുടുംബമാണ് നിങ്ങൾ ഈ കള്ളിയത്തുകൊണ്ട് നശിപ്പിച്ചിട്ടുള്ളത്? എത്ര തെങ്ങുകളാണ് നിങ്ങൾ നശിപ്പിച്ചിട്ടുള്ളത് പരനാറികൾ. അപ്പോൾ ആ ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ അത്രയും വിഭാഗത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീനാരായണനെ മഹൽ മഹത്വൽക്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം ആരുടെ? കോൺഗ്രസ് നേതാവ് വി ഡി സതീശന്റെ എന്നാലോചിക്കണം. മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന മഹാനായ നേതാവാണ് ശ്രീ വി ഡി സതീശൻ എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്നതും വി ഡി സതീശൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി ചേർന്ന് ഉല്ലസിച്ച് ഊണ് കഴിക്കുന്ന ദൃശ്യം, അതൊക്കെ സമജാതി സ്നേഹമല്ല ആണ് അല്ല എന്നെങ്ങനെയാണ് നമ്മൾ പറയാതിരിക്കുന്നത്? സുജിത്ത് എന്നൊരു ചെറുപ്പക്കാരനെ തല്ലി ചതച്ച് അവൻ്റെ കേൾവി ശക്തിയും നശിപ്പിച്ച് ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വെച്ച് പറഞ്ഞത് എന്താണ്? ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ഇതിനകത്ത് യാതൊരുവിധ കാര്യവുമില്ല. അങ്ങനെയാണോ ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു നേതാവ് പറയേണ്ടത്? ഇതൊക്കെ കോൺഗ്രസ്സുകാരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയല്ലേ ഈ നാറികൾ ചെയ്യുന്നത്? വി ഡി സതീശൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. വി ഡി സതീശൻ തന്നെ അറിയണ്ടാവില്ല. കാരണം ഈ ജാതീയത ഇങ്ങനെ തുളുമ്പാണ് വി ഡി സതീശന്റെ ഹൃദയത്തിൽ. വി ഡി സതീശന് ജയ് വിളിക്കുന്നതും വി ഡി സതീശന്റെ പോസ്റ്റർ ഒട്ടിക്കുന്നതും വി ഡി സതീശന് വേണ്ടിയിട്ട് പി ആർ ഒ വർക്ക് നടത്തുന്നതും കോൺഗ്രസിന് വേണ്ടി വാ തുറക്കുന്നതും തല്ലുകൊള്ളുന്നതൊക്കെ വി ഡി സതീശന്റെ ഈ പറയുന്ന ശ്രീനാരായണീയർ മാത്രമാണ്. ശ്രീനാരായണീയർ മാത്രമാണ് ഈ എന്താ കോൺഗ്രസ്സിൽ വി ഡി സതീശന് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്നത്. നാണമില്ലേ? മതേതരത്വത്തിന്റെ നേതാ നേതാവാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഉളിപ്പുണ്ടോ സതീശ നിങ്ങൾക്ക്? ഈ പുതിയ പുരോഗമനമായിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ എവിടെയാണ് ഈ sreenarayanaguru എന്ന് പറഞ്ഞ ഈ കുളിരുമാമൻ, കുളിരുമാമൻ എന്നാണ് പല സ്ഥലങ്ങളിലും ഇദ്ദേഹത്തെ വിളിക്കുന്നത്. കാരണം ഒരു പുതപ്പിട്ടിട്ടാണല്ലോ പുള്ളി ഇരിക്കുന്നത്. ഏത് സമയത്തുണ്ടാവും ഒരു പുതപ്പ്. എന്നിട്ട് ഈ ലോകത്തുള്ള യുവന്മാരോടൊക്കെ പറഞ്ഞത്രേ, എന്താ പറയുക, മദ്യപിക്കരുത്, മദ്യം വാങ്ങരുത്, മദ്യം വിൽക്കരുത് എന്ന്. എന്നിട്ട് ഈ ചെയ്യുന്നത് മൊത്തം മദ്യം വാങ്ങലും മദ്യം വിൽക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിലപ്പോൾ ഇരുപത് മദ്യശാലകൾ ഉണ്ടായിരുന്ന സ്ഥലത്തിപ്പോൾ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പതിലേറെ മദ്യശാലകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ധനമുണ്ടാക്കണമെങ്കിൽ ബിസിനസ് ചെയ്യൂ. അതും sreenarayanaguru വാക്കാണത്രേ. ബിസിനസ്സിലൂടെ മാത്രമേ നേട്ടമുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ചെയ്തു? മദ്യം അങ്ങോട്ട് ബിസിനസ്സാക്കി. അതാണിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആര് ചത്താലും വേണ്ടില്ല, ആരുടെ കുടുംബം പട്ടിണിയിലായാലും വേണ്ടില്ല, നമ്മുടെ കുണ്ട നിറയണം. അതാണ് sreenarayanaguru മഹത് വാക്യം. അതാണല്ലോ ഈഴവന്മാര് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഏതൊരു സംഘടന, ഏതൊരു ജാതീയമായിട്ടുള്ള കാര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും നല്ലവനായ രാഷ്ട്രീയ നേതാവല്ല എന്ന് തന്നെയാണ് പറയുള്ളത്. നാല് വോട്ടിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കി ഭിന്നിപ്പിച്ച് ഒരു കുലം മുടിപ്പിക്കാൻ, മറ്റുള്ള കുലങ്ങളെ മുടിപ്പിക്കാൻ അവതാരമെടുത്ത ഒരു കുലമാണ് ഈഴവർ. ഈ ഈഴവർ എന്ന് പറയുമ്പോൾ പല വിഭാഗത്തിൽ പെടുന്ന ആളുകളുണ്ട് എന്ന് ഞാനിപ്പോൾ അടുത്താണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിലേക്കൊന്നും ആഴത്തിൽ ഇറങ്ങി ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ഇത് പറയുന്നത് ഈ ഈ വെള്ളാപ്പള്ളി നടേശൻ അഡ്രസ്സ് ചെയ്യുന്ന ഈ ചെത്തുകാർ എന്നെപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞതാണ് ചെത്തുകാർ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഈഴവർ എന്ന് പറയുന്നത് ചെത്തുകാർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അല്ലാതെ ഉള്ള ആളുകളും ഉണ്ട് കുറെ പേര് എന്നുള്ളത് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യാത്രകളിലും വായനകളിലൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നതാണ്. ഇതുപോലെ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഈ വെള്ളാപ്പള്ളി നടേശന്റെ പോലെയുള്ള ആളുകൾ വന്നിരുന്ന് പറയുമ്പോൾ അത് മറ്റുള്ള ജനങ്ങൾക്ക് എത്രമാത്രം ഇറിറ്റേഷൻ ഉണ്ടാവുന്നു ഈ കാലഘട്ടത്തിൽ എന്നുള്ളതൊക്കെ ഓർക്കാതെ സാധാരണ ജനങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ വിഷം കുത്തിയിറക്കുന്ന രീതിയിൽ, അതായത് ഇഴവന്മാര് അല്ലാത്തവരൊന്നും മനുഷ്യരല്ല എന്നാണ് വെള്ളാപ്പള്ളിയുടെ ഒരു ധാരണ. ഇയാളൊക്കെ ഹിന്ദു ഐക്യവേദിയിൽ കൊണ്ടുവന്നിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. ഹിന്ദു ഐക്യവേദിനൊക്കെ ഇയാളൊക്കെ എടുത്ത് പുറത്ത് ചവിട്ടി പുറത്താക്കണം, ഇയാളെയും സുകുമാരൻ നായരെയൊക്കെ. നാറികൾ ചെയ്യുന്നതൊന്നും ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമുണ്ടെങ്കിൽ, അല്ലെ ഹൈന്ദവരെന്ന് പറയുന്ന ഒരു മതമുണ്ടെങ്കിൽ അതിലേറ്റവും നീചമായ കാര്യങ്ങൾ ചെയ്യുന്ന പരനാറികൾ തന്നെയാണ് ഈഴവർ. ആ ഈഴവരെയാണ് ഈ വി ഡി സതീശൻ പുകഴ്ത്തിയടിക്കുന്നത്. ആ ഈഴവരിൽപ്പെട്ട ശ്രീ sreenarayanaguru വിനെയാണ്, നാണു എന്ന നാരായണനെയാണ് ഈ വി ഡി സതീശൻ പുകഴ്ത്തിയടിക്കുന്നത്. നാണു ഉണ്ടാക്കിയതല്ല കേരളം, നാരായണൻ ഉണ്ടാക്കിയതല്ല കേരളം. ഇതെല്ലാം സംഭവിച്ചത് പ്രപഞ്ചത്തിന്റെ കൽപ്പനയനുസരിച്ച് പ്രകൃതി ഉണ്ടായി, അവിടെ മനുഷ്യരുണ്ടായി, മനുഷ്യർ ജീവിക്കുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിൽ മാത്രമാണ്. എല്ലാരേനെ കുത്തിയാലും പുറത്തേക്ക് വരുന്നത് ചോരയാണ്. എസ് എൻ ഡി പി എന്നെ കുത്തിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്നത് വരുന്ന രക്തത്തിന്റെ കളറ് മഞ്ഞയല്ലാത്തോടത്തോളം കാലം ഇനിയും വിമർശിക്കും, വിമർശിച്ചുകൊണ്ട് തന്നെയിരിക്കും. ഒന്നുകൂടി ആവർത്തിക്കുന്നു, sreenarayanaguru വിനെ പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിൽ കയറ്റുമെന്ന് പറയുന്ന ഇഴവന്മാരുണ്ടെങ്കിൽ സ്വാഗതം. ഏതു സമയവും നിങ്ങൾക്ക് എന്നെ തല്ലാനോ കൊല്ലാനോ പറ്റുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യുക. നന്ദി, നമസ്കാരം.